Hello friends, Ujjwal PSC കോച്ചിങ്ങിൻ്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജനുവരി 15 ഇന്ത്യയിലെ ആർമി ദിവസമായിട്ടാണ് ആചരിക്കുന്നത്. അപ്പോൾ ആർമി, നേവി, എയർഫോഴ്സ് ഇത് മൂന്നുമായി ബന്ധപ്പെടുത്തിയിട്ട് മുൻ വർഷങ്ങളിൽ PSC പരീക്ഷയ്ക്ക് ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട 20 ചോദ്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് നേരിട്ട് തന്നെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആർമിയുടെ ദക്ഷിണ കമാൻഡ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആർമിയുടെ ദക്ഷിണ കമാൻഡ്, സദേൺ കമാൻഡ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ്. ഇന്ത്യൻ ആർമിയുടെ സദേൺ കമാൻഡ് ഓപ്ഷൻ ഡി പൂനെയിലാണ്. പൂനെയിലാണ് ഇന്ത്യൻ ആർമിയുടെ സദേൺ കമാൻഡ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ ആർമിയുടെ നോർത്തേൺ കമാൻഡ് ഉള്ളത് ഉദ്ധംപൂരിലാണ്. ഉദ്ധംപൂരിലെ നോർത്തേൺ കമാൻഡും സദേൺ കമാൻഡ് പൂനെയിലുമാണ്. അതുപോലെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇന്ത്യൻ ആർമിയുടെ കമാൻഡാണ് ട്രെയിനിങ് കമാൻഡ്. ഇന്ത്യൻ ആർമിയുടെ ട്രെയിനിങ് കമാൻഡ് ഷിംലയിലാണ്. ഷിംലയിലെ മോവ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇന്ത്യൻ ആർമിയുടെ ട്രെയിനിങ് കമാൻഡ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തെ ചോദ്യം, ഇത് ഇമ്പോർട്ടൻ്റ് ചോദ്യമാണ്. നാഷണൽ ഡിഫൻസ് അക്കാദമി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നാഷണൽ ഡിഫൻസ് അക്കാദമി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും NDA എന്നുള്ള പേരിൽ. NDA അല്ലെങ്കിൽ നാഷണൽ ഡിഫൻസ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് പൂനെയിലാണ്. പൂനെയിലുള്ള ഖഡക്വാസ്ല, പൂനെയിലെ ഖഡക്വാസ്ലയിലാണ് നാഷണൽ ഡിഫൻസ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണ് ഇന്ത്യയുടെ ആർമിക്കും എയർഫോഴ്സിനും അതുപോലെ തന്നെ നേവിക്കും ഇവർ മൂന്ന് പേർക്കും ഒരേപോലെ ട്രെയിനിങ് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് നാഷണൽ ഡിഫൻസ് അക്കാദമി. ഇത് ഖഡക്വാസലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് പൂനെയിലാണ്, മഹാരാഷ്ട്രയിലെ പൂനെയിലാണ് ഖഡക്വാസലയുള്ളത്. നാഷണൽ ഡിഫൻസ് അക്കാദമി പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു അക്കാദമിയാണ് AFMC, armed forces medical കോളേജാണ്. അതും പൂനെയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. മൂന്നാമത്തെ ചോദ്യം, 2005 കേരളത്തിൽ കമ്മീഷൻ ചെയ്ത നേവൽ കമാൻഡ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കേരളത്തിൽ കമ്മീഷൻ ചെയ്തിട്ടുള്ള 2005 കമ്മീഷൻ ചെയ്ത നേവൽ കമാൻഡ് സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലെ ഏഴിമലയിലാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഏഴിമലയിലാണ് നേവൽ കമാൻഡ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ നേവൽ കമാൻഡാണ് ഏഴിമല നേവൽ കമാൻഡ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ നേവൽ കമാൻഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലെ കർവാറിലാണ്. കർണാടകയിലുള്ള കർവാറിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ നേവൽ കമാൻഡ് സ്ഥിതി ചെയ്യുന്നത്. ഇതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് കേരളത്തിലുള്ള നേവൽ ട്രെയിനിങ് സെൻറ്ററുകളാണ് INS ഗരുഡയും INS വെണ്ടുരുത്തിയും. ഈ INS എന്നുള്ളത് ഇന്ത്യൻ നേവൽ ഷിപ്പ് എന്നാണ് ഇതിൻ്റെ പൂർണ്ണ നാമം. ഇതിൻ്റെ അബ്രിവേഷനാണ് INS എന്നുള്ളത്. ഈ INS എന്നുള്ളത് ഷിപ്പുകളുടെ മുൻപിലും അതുപോലെ തന്നെ നേവൽ ട്രെയിനിങ് സെൻറ്ററുകൾ, നേവൽ കമാൻഡുകളുടെ മുൻപിലും വയ്ക്കാറുള്ളതാണ്. INS Garuda, INS Venduruthy ഇത് രണ്ടും സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണ്. ആ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. നാലാമത്തെ ചോദ്യം, ഇന്ത്യയിൽ എവിടെയാണ് എയർഫോഴ്സ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യയിലെ എയർഫോഴ്സ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഹൈദരാബാദാണ് ഇന്ത്യയിലെ എയർഫോഴ്സ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ എയർഫോഴ്സിൻ്റെ മെയിൻ്റനൻസ് കമാൻഡ് സ്ഥിതി ചെയ്യുന്നത് നാഗ്പൂരിലാണ്. ആ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. നാഗ്പൂരിലുള്ളത് മെയിൻ്റനൻസ് കമാൻഡാണ്. എയർഫോഴ്സ് അക്കാദമി ഹൈദരാബാദാണ് ഉള്ളത്. അഞ്ചാമത്തെ ചോദ്യം, യുദ്ധത്തിൽ പങ്കെടുക്കുന്ന സൈനികർക്ക് നൽകുന്ന ഏറ്റവും പരമോന്നത പുരസ്കാരം ഏതാണെന്നാണ്. പരമോന്നത ധീരതയ്ക്ക് നൽകുന്ന പുരസ്കാരമാണ് യുദ്ധത്തിൽ പങ്കെടുക്കുന്ന സൈനികർക്കുള്ളത്.
ഇതിൻ്റെ പേരാണ് പരംവീർ ചക്ര. പരംവീർ ചക്രയാണ് ഏറ്റവും പരമോന്നതമായിട്ടുള്ള യുദ്ധത്തിൽ പങ്കെടുക്കുന്നവർക്കുള്ള പുരസ്കാരം. വീർ ചക്രയാണ് രണ്ടാമത്തെ വലിയ യുദ്ധത്തിൽ പങ്കെടുക്കുന്നവർക്കുള്ള പുരസ്കാരം. ഏറ്റവും വലുത് പരംവീർ ചക്ര, രണ്ടാമത്തത് വീർ ചക്ര. അതുപോലെ സമാധാന കാലഘട്ടത്തിലാണെങ്കിൽ ഏറ്റവും വലിയ പുരസ്കാരമാണ് അശോക ചക്ര. അശോക ചക്രയാണ് ഏറ്റവും വലിയ സമാധാന കാലത്ത് നൽകുന്ന പുരസ്കാരം. രണ്ടാമത്തെ ഏറ്റവും വലിയ സമാധാന കാലത്ത് നൽകുന്ന പുരസ്കാരമാണ് മഹാവീർ ചക്ര. ഈ 1, 2 സ്ഥാനങ്ങളിലുള്ള പുരസ്കാരങ്ങളുടെ പേര് ഓർത്തിരിക്കണം. ഈ പുരസ്കാരങ്ങൾ നൽകുന്നത് ആർമി ഉദ്യോഗസ്ഥർക്കാണ്. അതേസമയം സിവിലിയൻസിന് നൽകുന്ന, സാധാരണ ജനങ്ങൾക്ക് നൽകുന്ന ഏറ്റവും പരമോന്നത പുരസ്കാരമാണ് ഭാരത് രത്ന, അതിനുശേഷം പത്മവിഭൂഷൺ. ആറാമത്തെ ചോദ്യം, ആദ്യമായി പരംവീർ ചക്ര നേടിയ മലയാളി ആരാണെന്നാണ്. പരംവീർ ചക്ര ആദ്യമായിട്ട് നേടിയ മലയാളിയാണ് മേജർ പരമേശ്വരൻ. ഓപ്ഷൻ സി ആണ് ഉത്തരം. മേജർ പരമേശ്വരനാണ് ആദ്യമായിട്ട് പരംവീർ ചക്ര ലഭിച്ച മലയാളി. പരംവീർ ചക്രയാണ് നമ്മൾ നേരത്തെ പറഞ്ഞു യുദ്ധകാലത്ത് നൽകുന്ന ഏറ്റവും പരമോന്നത പുരസ്കാരമാണ്. ഏഴാമത്തെ ചോദ്യം, ഏതു രാജ്യത്തിന്റെ സഹായത്തോടെയാണ് ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ നിർമ്മിച്ചത്? ബ്രഹ്മോസ് മിസൈൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും, റഷ്യയുടെ സഹായത്തോടു കൂടിയിട്ടാണ് ഇന്ത്യ നിർമ്മിച്ചിട്ടുള്ളത്. ബ്രഹ്മപുത്രയുടെയും അതുപോലെ തന്നെ മോസ്കാവ എന്ന് പറയുന്നത് റഷ്യയുടെ തലസ്ഥാനമായിട്ടുള്ള മോസ്കോയിലുള്ള ഒരു നദിയാണ് മോസ്കാവ. ഇന്ത്യയിലെ നദി ബ്രഹ്മപുത്ര. ഈ രണ്ട് നദികളുടെയും പേര് കൂട്ടിയിട്ടുള്ള ഒരു പേരാണ് ബ്രഹ്മോസ് എന്നുള്ളത്. ബ്രഹ്മോസ് മിസൈൽ നിർമ്മിച്ചിട്ടുള്ളത് റഷ്യയുടെ സഹായത്തോടെയാണ്. ആ ഒരു കാര്യം ഓർത്തിരിക്കുക. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ കരസേനയുടെ ടാങ്ക് വേധ മിസൈൽ ഏതാണെന്നാണ്. ഇന്ത്യൻ കരസേനയുടെ ടാങ്ക് വേധ മിസൈൽ, അതായത് ടാങ്കിനെ തകർക്കാൻ ശക്തിയുള്ള മിസൈലാണ് നാഗ് എന്നുള്ളത്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. നാഗ് മിസൈലാണ് ടാങ്ക് വേധ മിസൈൽ ഇന്ത്യൻ കരസേനയുടെ. ഇതിൻ്റെ റേഞ്ച് വരുന്നത് 4 കിലോമീറ്റർ ആണ്. ഇതൊരു ഗൈഡഡ് മിസൈലാണ്, അതായത് ഫയർ ആൻഡ് ഫോർഗെറ്റ് ടൈപ്പ് മിസൈലാണ്. ഒരു ഒബ്ജക്റ്റിനെ ലോക്ക് ചെയ്തിട്ടാണ് ഇത് വിടുന്നത്. അപ്പോൾ ആ ഒബ്ജക്റ്റിൽ തന്നെ ഇത് ചെന്ന് പതിക്കും. അതിനെയാണ് ഫയർ ആൻഡ് ഫോർഗെറ്റ് ടൈപ്പ് അല്ലെങ്കിൽ ഗൈഡഡ് മിസൈൽ എന്ന് വിളിക്കുന്നത്. ഒമ്പതാമത്തെ ചോദ്യം, ഇന്ത്യൻ നാവികസേനയിലെ ഏറ്റവും പരമോന്നത പദവി ഏതാണെന്നാണ്. ഇന്ത്യൻ നാവികസേനയിലെ ഏറ്റവും പരമോന്നത പദവിയാണ് അഡ്മിറൽ എന്നുള്ളത്. മൂന്ന് സേനകളുടെയും ഏറ്റവും പരമോന്നത പദവികളൊന്ന് ജസ്റ്റ് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. മുൻപൊരു തവണ PSC പരീക്ഷയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അഡ്മിറൽ എന്നുള്ളത് നേവിയുടെ പരമോന്നത പദവിയാണ്. അതുപോലെ തന്നെ ആർമിയുടെ പരമോന്നത പദവിയാണ് ജനറൽ എന്നുള്ളത്. ജനറലാണ് ആർമിയുടെ പരമോന്നത പദവി. എയർ ചീഫ് മാർഷലാണ് എയർഫോഴ്സിൻ്റെ പരമോന്നത പദവി. നിലവിലെ CDS chief of defence സ്റ്റാഫാണ്. ഈ മൂന്ന് സേനകളുടെയും പരമോന്നത പദവിയായിട്ടുള്ളത് ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫാണ്. പത്താമത്തെ ചോദ്യം, ഏതു രാജ്യത്ത് നിന്നാണ് ഇന്ത്യ റഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങിയിട്ടുള്ളത്? റഫേൽ യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വാങ്ങിയിട്ടുള്ളത് ഫ്രാൻസിൽ നിന്നാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഫ്രാൻസിൽ നിന്ന് തന്നെ മുൻപും ഇതുപോലെ ഇന്ത്യ യുദ്ധവിമാനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ആ യുദ്ധവിമാനമാണ് മിറാഷ്. മിറാഷ് യുദ്ധവിമാനങ്ങളും ഇന്ത്യ വാങ്ങിച്ചത് ഫ്രാൻസിൽ നിന്ന് തന്നെയാണ്. മിറാഷ് യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വാങ്ങിയ ശേഷം അതിൻ്റെ മറ്റൊരു പേരാണ് വിളിച്ചിരുന്നത്, വജ്ര എന്നായിരുന്നു അതിൻ്റെ പേര്. 11-ാമത്തെ ചോദ്യം, INS Dronacharya എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്?
INS Dronacharya കൊച്ചിയിലാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. മറ്റൊരു നേവൽ ട്രെയിനിങ് സെന്ററാണ് നമ്മൾ നേരത്തെ പറഞ്ഞു INS Venduruthy, അതുപോലെ തന്നെ INS Garuda. ഇത് രണ്ടും കൊച്ചിയിലാണ്. ഒപ്പം INS ദ്രോണാചാര്യയും കൊച്ചിയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ആ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. മുംബൈയിലുള്ള നേവൽ കമാൻഡാണ് INS Shivaji എന്നുള്ളത്. INS Shivaji, Shivaji മഹാരാജാവിൻ്റെ പേരിനോട് ചേർന്നാണ് ശിവജി എന്നുള്ള പേരിട്ടിട്ടുള്ളത്. INS Shivaji അത് ലോണവാലയിലാണ്, മുംബൈയിലുള്ള ലോണവാലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പോർട്ട് ബ്ലെയർ നിങ്ങൾക്കറിയുന്നുണ്ടായിരിക്കും, ആൻഡമാൻ്റെ തലസ്ഥാനമാണ്. ആൻഡമാൻ നിക്കോബാറിൻ്റെ ക്യാപിറ്റലാണ് പോർട്ട് ബ്ലെയർ. പോർട്ട് ബ്ലെയറിലുള്ള ഒരു നേവൽ കമാൻഡാണ് INS Jarwar എന്നുള്ളത്. ജർവാർ എന്ന് പറയുന്ന ഒരു ട്രൈബൽ വിഭാഗം ആൻഡമാനിലുണ്ട്. അതിൻ്റെ പേരിനെ സമമായിട്ടാണ് ജർവാര എന്നുള്ള പേര് INS naval കമാൻഡിനെ ഇട്ടിട്ടുള്ളത്. INS Jarwara സ്ഥിതി ചെയ്യുന്നത് പോർട്ട് ബ്ലെയറിലാണ്. 12-ാമത്തെ ചോദ്യം, തദ്ദേശീയ വിമാനവാഹിനി കപ്പലുകൾ നിർമ്മിക്കുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ തദ്ദേശീയ വിമാനവാഹിനി കപ്പലുകൾ നിർമ്മിക്കുന്നത് കൊച്ചിയിലാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. കൊച്ചിയിലാണ് തദ്ദേശീയ വിമാനവാഹിനി കപ്പലുകൾ. മറ്റ് കപ്പലുകൾ പല സ്ഥലങ്ങളിലും നിർമ്മിക്കുന്നുണ്ട്, പക്ഷേ വിമാനവാഹിനി കപ്പലുകൾ നിർമ്മിക്കുന്നത് കൊച്ചിയിൽ മാത്രമാണ്. 13-ാമത്തെ ചോദ്യം, ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിച്ച ആദ്യത്തെ അന്തർവാഹിനി ഏതാണ്? ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിച്ച ആദ്യത്തെ മുങ്ങിക്കപ്പലാണ്, അന്തർവാഹിനിയാണ് INS Shalki എന്നുള്ളത്. INS ശൽക്കിയാണ് ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിച്ച ആദ്യത്തെ മുങ്ങിക്കപ്പൽ. ഇന്ത്യയുടെ ആദ്യത്തെ ന്യൂക്ലിയർ അന്തർവാഹിനിയാണ് INS Chakra. INS Chakra nuclear അന്തർവാഹിനിയാണ്. തദ്ദേശീയമായിട്ട് നിർമ്മിച്ച ആദ്യത്തെ അന്തർവാഹിനി INS ശൽക്കിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു തദ്ദേശീയ വിമാനവാഹിനി കപ്പലുകൾ നിർമ്മിക്കുന്നത് കൊച്ചിയിലാണ്. കൊച്ചിയിൽ നിർമ്മിച്ച ആദ്യത്തെ വിമാനവാഹിനി കപ്പലാണ് INS Vikrant. INS വിക്രാന്താണ് കൊച്ചിയിൽ നിർമ്മിച്ച ആദ്യത്തെ വിമാനവാഹിനി കപ്പൽ. ഇത് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിജിയാണ്. 2022 ഇതിൻ്റെ ഉദ്ഘാടനം. 14-ാമത്തെ ചോദ്യം, ഇന്ത്യൻ വായുസേനയുടെ ആപ്തവാക്യം എന്താണ്? ഇന്ത്യൻ വായുസേനയുടെ ആപ്തവാക്യം നഭസ്പർശം ദീപ്തം എന്നുള്ളതാണ്. നഭസ്പർശം ദീപ്തം എന്നുള്ളതാണ് ഇന്ത്യൻ വായുസേനയുടെ ആപ്തവാക്യം. ഇതുപോലെ മൂന്ന് സേനകളുടെയും ആപ്തവാക്യം നമ്മൾ പഠിച്ചു വയ്ക്കണം. അതുപോലെ സ്ഥിരം PSCക്ക് ചോദിക്കാറുള്ളതാണ് ആകാശവാണിയുടെ ആപ്തവാക്യം, കേരള പോലീസിൻ്റെ ആപ്തവാക്യം. ഇത്തരത്തിലുള്ള ആപ്തവാക്യങ്ങൾ നിങ്ങൾ കളക്ട് ചെയ്ത് പഠിക്കുക. ചില യൂണിവേഴ്സിറ്റികളുടെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ആപ്തവാക്യം, കേരള യൂണിവേഴ്സിറ്റിയുടെ ആപ്തവാക്യം, ഇതെല്ലാം PSCക്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും ഫോഴ്സസിൻ്റെ മൂന്ന് ഫോഴ്സസും പിന്നെ കേരള പോലീസ്, കോസ്റ്റ് ഗാർഡ്, ഇത്തരത്തിലുള്ള ഒരു നാലഞ്ച് ആപ്തവാക്യങ്ങളും പിന്നെ ആകാശവാണി, ചില യൂണിവേഴ്സിറ്റികൾ, ഇതിൻ്റെ എല്ലാ ആപ്തവാക്യങ്ങളും നിങ്ങൾ പഠിച്ചു വയ്ക്കുക. ഇവിടെ നമ്മൾ പറയുന്നത് വായുസേനയുടെ ആപ്തവാക്യമാണ്. നഭസ്പർശം ദീപ്തം എന്നുള്ളതാണ് വായുസേനയുടെ ആപ്തവാക്യം. അതുപോലെ നേവിയുടെ ആപ്തവാക്യമാണ് ഓപ്ഷൻ എയിൽ നൽകിയിട്ടുള്ളത് ഷാനോ വരുണ. ഷാനോ വരുണ എന്നുള്ളത് ഇന്ത്യൻ നേവിയുടെ ആപ്തവാക്യമാണ്. 15-ാമത്തെ ചോദ്യം, നിലവിലെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ്. നമ്മൾ നേരത്തെ പറഞ്ഞു CDS എന്ന് പറയുന്ന പോസ്റ്റാണ് മൂന്ന് ഫോഴ്സസിൻ്റെയും കൂടി ഹെഡായിട്ട് വരുന്നത് ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫാണ്. നിലവിലെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആരാണെന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ചോദ്യമാണിത്. 16-ാമത്തെ ചോദ്യം, ഇന്ത്യൻ മിലിറ്ററി അക്കാദമി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യൻ മിലിറ്ററി അക്കാദമി അല്ലെങ്കിൽ IMA എന്നാണ് ഇതിനെ വിളിക്കുന്നത്. IMA സ്ഥിതി ചെയ്യുന്നത് ഡെറാഡൂണിലാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ഡെറാഡൂൺ. ഉത്തരാഖണ്ഡിൻ്റെ ആസ്ഥാനമായിട്ടുള്ള ഡെറാഡൂണിലാണ് ഇന്ത്യൻ മിലിറ്ററി അക്കാദമി സ്ഥിതി ചെയ്യുന്നത്. 17-ാമത്തെ ചോദ്യം, മിസൈലുകളുടെ പരീക്ഷണ വിക്ഷേപണം നടത്തുന്ന വീലർ ദ്വീപ് എവിടെയാണ്? മിസൈലുകളുടെ പരീക്ഷണ വിക്ഷേപണം നടത്തുന്ന വീലർ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഒഡീഷയിലാണ് വീലർ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒഡീഷയിലെ മറ്റ് പ്രമുഖ ദ്വീപുകളാണ് ചാന്ദിപൂർ ദ്വീപ്. ചാന്ദിപൂർ ദ്വീപിലും മിസൈലുകളുടെ വിക്ഷേപണം നടത്തുന്നതാണ്. അതുപോലെ തന്നെ അബ്ദുൽ കലാം ദ്വീപ്, APJ Abdul കലാമിൻ്റെ പേരിലും ഒരു ദ്വീപ് ഒഡീഷയിലുണ്ട്. അവിടെയും മിസൈലുകളുടെ പരീക്ഷണ വിക്ഷേപണങ്ങൾ നടത്തുന്ന ദ്വീപാണ്. 18-ാമത്തെ ചോദ്യം, കപ്പൽ നിർമ്മാണശാലയായിട്ടുള്ള മസഗാവൺ ഡോക്ക് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഈ ഡോക്ക് എന്ന് വിളിക്കുന്നത് കപ്പൽ നിർമ്മാണശാലകളെയാണ്. അപ്പോൾ ഈ മസഗാവൺ ഡോക്ക്, ഈ ഡോക്ക് സ്ഥിതി ചെയ്യുന്നത്, മസഗാവൺ എന്ന പേരിലുള്ള ഡോക്ക് സ്ഥിതി ചെയ്യുന്നത് മുംബൈയിലാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. മുംബൈയിലുള്ള ഡോക്കാണ് മസഗാവൺ ഡോക്ക്. കൊൽക്കത്തയിലുള്ള ഒരു ഡോക്കാണ് ഗാർഡൻ റീച്ച്. ഗാർഡൻ റീച്ച് എന്ന് പറയുന്നത് കൊൽക്കത്തയിലുള്ള ഒരു ഡോക്കാണ്. 19-ാമത്തെ ചോദ്യം, എന്നാണ് ഇന്ത്യൻ ആർമി ദിവസം ആചരിക്കുന്നത്? ഇന്ത്യൻ ആർമി ദിവസമായിട്ട് ആചരിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു, ജനുവരി 15 ആണ്. ജനുവരി 15 ഇന്ത്യൻ ആർമി ദിവസവും ഡിസംബർ 4 ഇന്ത്യൻ നേവി ദിനമാണ്. നേവി ദിനം ഡിസംബർ 4 ആണ്. അതുപോലെ തന്നെ ഒക്ടോബർ 8 ആണ് എയർഫോഴ്സ് ഡേ. ആ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. അതുപോലെ തന്നെ PSCക്ക് ചോദിക്കാറുള്ള മറ്റൊന്ന് രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റുകളുണ്ട്. കാർഗിൽ ദിവസ്, കാർഗിൽ ദിവസമായിട്ട് ആചരിക്കുന്നത് എന്താണെന്ന് PSCയുടെ സ്ഥിരം ചോദ്യമാണ്. ജൂലൈ 26 കാർഗിൽ ദിവസ്. അതുപോലെ തന്നെ ആർമിയുടെ ഫ്ലാഗ് ഡേ ആയിട്ട് ആചരിക്കുന്നത് ഡിസംബർ 7 ആണ്. ഫ്ലാഗ് ഡേ ഡിസംബർ 7-ഉം ജൂലൈ 26 കാർഗിൽ ദിവസമാണ്. നേവി ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ 4, air force day October 8, ജനുവരി 15 ആർമി ദിവസം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 6 ദിനങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. അടുത്തത് 20-ാമത്തെ ചോദ്യമാണ്. ഇത് തന്നെയാണ് അവസാനത്തെ ചോദ്യം. അഡ്മിറൽ ഗൊരഷ്കേവ് എന്ന യുദ്ധക്കപ്പലിനെ നൽകിയിരിക്കുന്ന പേരെന്താണ്? അഡ്മിറൽ ഗൊരഷ്കേവ് എന്ന് പറയുന്ന യുദ്ധക്കപ്പൽ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് റഷ്യയിൽ നിന്നാണ്. റഷ്യയിലായിരുന്നു അതിൻ്റെ പേര് അഡ്മിറൽ ഗൊരഷ്കേവ് എന്നുള്ളത്. ഇന്ത്യ അത് വാങ്ങിച്ച ശേഷം അതിൻ്റെ പേര് INS Vikramaditya എന്നാക്കിയിട്ടുണ്ടായിരുന്നു. ഓപ്ഷൻ ബി ആണ് ഉത്തരം, INS Vikramaditya. അപ്പോൾ നമ്മൾ ഇതുവരെ ആകെ 20 ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. ഈ 20 ചോദ്യങ്ങളിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. മാത്രമല്ല ആർമി, എയർഫോഴ്സ്, നേവി ഇത് മൂന്നുമായി ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും തരത്തിൽ ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ചോദ്യങ്ങളുണ്ടെങ്കിൽ അതും കൂടി താഴെ കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദമാകട്ടെ. നന്ദി, നമസ്കാരം.
നിങ്ങൾ PSC പരീക്ഷകൾക്ക് തയ്യാറെടുക്കുകയാണോ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു സന്തോഷ വാർത്ത. ലക്ഷ്യ, ടാലന്റ്, PSC thriller, prime തുടങ്ങി എല്ലാ പബ്ലിക്കേഷൻസിന്റെയും പുസ്തകങ്ങൾ ഇപ്പോൾ വീട്ടിലിരുന്ന് തന്നെ ഓർഡർ ചെയ്യാം ഉജ്വൽ കാർട്ട്.കോമിലൂടെ. എല്ലാ പുസ്തകങ്ങൾക്കും 30% മുതൽ 70% വരെ ഡിസ്കൗണ്ടും home delivery, cash on delivery സൗകര്യങ്ങളും. കേരളത്തിലെ ആദ്യത്തെ എക്സ്ക്ലൂസീവ് PSC book showroom നിങ്ങളുടെ വിരൽ തുമ്പിൽ. Visit www.ujwalkart.com.